നമസ്കാരം. കല്ലട ശങ്കരനാരായണൻ.
കല്ലട നാരായണപിള്ള.
കല്ലട നാരായണ പിള്ള എന്ന ഞാൻ ശങ്കരനാരായണൻ എന്ന് വിളിക്കുന്ന ജനാധിപത്യ കേരള കോൺഗ്രസിൻ്റെ അനിഷേധ്യ നേതാവ് നമ്മോടൊപ്പം കൊണ്ട് കേന്ദ്ര സംസ്ഥാന ബഡ്ജറ്റുകളെ കുറിച്ചുള്ള വിശകലനവും ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന നിയമസഭാ ഇലക്ഷനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ വിശകലനത്തിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. എന്താണ് അങ്ങയുടെ അഭിപ്രായം?
രണ്ട് ബഡ്ജറ്റുകളാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഒന്ന് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെതും മറ്റൊന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയുമായ രണ്ട് ബഡ്ജറ്റുകളാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ഈ രണ്ട് ബഡ്ജറ്റുകളിൽ നമ്മൾ ഈ രണ്ട് ബഡ്ജറ്റുകളെ താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിൻ്റെ പൊതുവായ സ്ഥിതി വിവരങ്ങളനുസരിച്ചിട്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും അവരുടേതായ ഒരു കാഴ്ചപ്പാടിനനുസരിച്ചിട്ടുള്ള ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള സംസ്ഥാന ഗവൺമെൻറ് നമ്മുടെ സംസ്ഥാന ബഡ്ജറ്റാണ് ഏറ്റവും മികച്ച ബഡ്ജറ്റ് എന്ന് നമുക്ക് പറയാം. അതൊരു ഇടക്കാല ബഡ്ജറ്റാണെങ്കിലും വളരെ ആകാംക്ഷയോടുകൂടി കേരള ജനത ഉറ്റുനോക്കിയ ഒരു ബഡ്ജറ്റ് തന്നെ. ആ ബഡ്ജറ്റിൽ ആവശ്യത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും പൊതുവായ എല്ലാ മേഖലകളിലും ടച്ച് ചെയ്തുകൊണ്ട് എല്ലാവരെയും നിലനിർത്തിക്കൊണ്ടു പോകുന്ന ഒരു ബഡ്ജറ്റാണ് ഇപ്പോൾ നമ്മുടെ കേരള ബഡ്ജറ്റ് എന്ന് പറയാവുന്നത്. കേന്ദ്ര ബഡ്ജറ്റിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. കേന്ദ്ര ബഡ്ജറ്റ് കേരളത്തിന് വളരെയേറെ നിരാശയുണ്ടാക്കി എന്ന് പറയാം. സൗത്ത് ഇന്ത്യയ്ക്ക് തന്നെ, തെക്കൻ മേഖലയിൽ തന്നെ വളരെ നിരാശ നൽകുന്ന ഒരു ബഡ്ജറ്റാണ് കേന്ദ്ര ഗവൺമെൻറ്. പ്രതീക്ഷയ്ക്കനുസരിച്ചിട്ട് യാതൊന്നും തന്നെ കേന്ദ്ര ബഡ്ജറ്റിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. കേരളത്തിന് ഒരുപാട് ആവശ്യങ്ങൾ സെൻട്രൽ ഗവൺമെൻറ്റിന് മുൻപിൽ ഇവിടുത്തെ എംപിമാർ ആവശ്യങ്ങൾ ഉന്നയിച്ച് നിർത്തിയിരിക്കുകയായിരുന്നു. ആ ആവശ്യങ്ങൾക്ക് അനുസരിച്ചുള്ള ഒരു കാര്യവും ഇന്ന് ഈ കേന്ദ്ര ബഡ്ജറ്റിൽ ഉണ്ടായില്ല എന്നത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. അതേസമയം കേരളത്തിൻ്റെ ബഡ്ജറ്റ് എല്ലാ മേഖലയിലും എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ആശ്വാസം നൽകുന്ന ഒരു ഏറ്റവും മികച്ച ബഡ്ജറ്റ്. ആ ബഡ്ജറ്റ് അതിൻ്റെ വിലയിരുത്തലുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലെ ജനങ്ങൾ ഈ വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഏപ്രിൽ മാസത്തിലോ അല്ലെങ്കിൽ മെയ് മാസത്തിലോ നടക്കുന്ന നമ്മുടെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ഒരു വിധിയെഴുത്തുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു ഘടകം എന്ന് പറയുന്നത് കഴിഞ്ഞ 10 വർഷ കാലമായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, അതിൻ്റെ പരമാധികാരി മുഖ്യമന്ത്രി ബഹുമാനീയനായ ശ്രീ പിണറായി വിജയൻ നയിക്കുന്ന ഈ ഗവൺമെൻറ് കഴിഞ്ഞ 10 വർഷക്കാലമായി കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയ ആശ്വാസം എന്ന് പറയുന്നത് ചില്ലറയും ചില്ലുമാനവുമല്ല. നാനാ മേഖലകളിൽ ഉള്ളവരെയും, ചെറുകിടക്കാരായിക്കോട്ടെ, വൻകിടക്കാരായിക്കോട്ടെ, ഇടത്തരക്കാരായിക്കോട്ടെ, ഏറ്റവും താഴെത്തട്ടിൽ നിൽക്കുന്നവരായിക്കോട്ടെ, ഇവരെയെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഇവർക്കെല്ലാം ഈ സംസ്ഥാനത്ത് മുന്നോട്ട് പോകുവാനുള്ള പ്രത്യാശ, ആശ്വാസം നൽകിയ ഒരു ഗവൺമെൻറ്റാണ് പിണറായി ഗവൺമെൻറ്. ആ ഗവൺമെൻറ് വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ് പൊതുവേ ഉള്ള സംസാരം. വലിയ നിലയിൽ വീണ്ടും ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. കാരണം വികസന കാഴ്ചപ്പാടിൽ ഊന്നൽ നൽകിക്കൊണ്ട്, വികസനത്തിന് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. 10 വർഷക്കാലം അവർ നൽകിയ സംഭാവനകൾ, കേരളത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ വിലമതിക്കാനാവാത്തതാണ്. ഇപ്പോൾ വളരെ സ്പീഡുള്ള ഒരു റെയിൽവേ ലൈൻ എന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കുന്നതിൻ്റെ തിരക്കിലേക്ക് ഈ സർക്കാർ നീങ്ങുന്നു എന്ന് പറയുന്നത് നമുക്ക് വളരെ സന്തോഷകരമാണ്. കേരളത്തിൻ്റെ വികസന കുതിപ്പ് രാജ്യത്തിനും ലോകത്തിനും ഈ കേരളത്തിലേക്ക് നോക്കിക്കാണുവാനുള്ള, വിലയിരുത്തുവാനുള്ള ദിവസങ്ങളാണ് ഇനിയും വരാൻ പോകുന്നത്. ആ വികസന കാഴ്ചപ്പാട്, തുടർന്നുള്ള വികസന കാഴ്ചപ്പാട്, കേരളം ആഗ്രഹിക്കുന്ന, കേരള ജനത ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വികസന കാഴ്ചപ്പാട് നടപ്പിലാക്കുവാൻ തുടർഭരണം കേരളത്തിൽ അനിവാര്യമാണ്. ആ തുടർഭരണം നടന്നില്ല എങ്കിൽ നമ്മൾ ഇന്ന് ഉദ്ദേശിച്ച ആ വികസനത്തിന് ഓപ്പോസിറ്റായ കാര്യങ്ങളായിരിക്കും പെട്ടെന്നുണ്ടാകുക. പക്ഷേ തുടർ ഗവൺമെൻറ് വീണ്ടും വരികയാണെങ്കിൽ അത് വളരെയേറെ സ്പീഡിൽ മെച്ചപ്പെട്ട നിലയിൽ സെൻട്രൽ ഗവൺമെൻറ്റിൽ തന്നെ സമ്മർദ്ദം ചെലുത്തി, കേന്ദ്ര ഗവൺമെൻറ്റിൽ പ്രധാനമന്ത്രി ആയിക്കോട്ടെ മറ്റ് വകുപ്പ് മന്ത്രിമാരെയും കണ്ട് സമ്മർദ്ദം ചെലുത്തി നേടിയെടുക്കുവാനുള്ള പ്രാപ്തിയുള്ള ഒരു ഗവൺമെൻറ് എന്ന് പറയുന്നത് കേരളത്തിലെ പിണറായി സർക്കാരാണ്. ആ പിണറായി സർക്കാർ വീണ്ടും വരണം എന്നാഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ ഇപ്പോഴും കേരളത്തിലുണ്ട്. മറിച്ചുള്ള എതിർപ്പുകളൊക്കെ വെറും രാഷ്ട്രീയ തട്ടിപ്പുകൾ മാത്രമാണ്. കാര്യമായ ഒരു എതിർപ്പ്, എന്തെങ്കിലും അഴിമതി ഈ ഗവൺമെൻറ്റിനെതിരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നടത്തുവാൻ ഇല്ല എന്നതാണ് വാസ്തവം. ബാക്കി ഉള്ള എല്ലാ മേഖലകളിലുമുള്ള ആരോപണങ്ങൾ വെറും ആരോപണങ്ങളായി മാത്രമാണ് ഇന്ന് നിലനിൽക്കുന്നത്. ചില ആരോപണങ്ങൾ ഈ ഗവൺമെൻറ്റിനെതിരെ വന്നതെല്ലാം ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി എടുത്ത് ചവിട്ടുകൊട്ടയെ കളഞ്ഞിരിക്കുകയാണ്. വെറുതെയുള്ള ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ടുള്ള പ്രതിപക്ഷത്തിൻ്റെ ഒരു ആരോപണം എന്ന് മാത്രം നമുക്ക് പറയാൻ കഴിയും. ആ ആരോപണങ്ങളിൽ ആരോപണത്തിന് മുന ഒടിച്ചുകൊണ്ട് നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങളുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ പ്രത്യാശ നൽകുന്നു. വളരെ അഭിമാനത്തോടെയാണ് കേരള ഗവൺമെൻറ്റിനെ ജനം വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്.
LDFൻ്റെ ഘടകകക്ഷി എന്ന നിലയ്ക്ക് ജനാധിപത്യ കേരള കോൺഗ്രസ് ഇപ്പോൾ ഒരു ജട്ടി വിവാദം ഉണ്ടായി. അതുമായി ബന്ധപ്പെട്ടുള്ള ആന്റണി രാജുവിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലെ ആ ഒരു ആശങ്ക, ഒപ്പം താങ്കൾക്ക് ആ ഒരു സ്ഥാനാർത്ഥിത്വം ലഭിക്കുവാനുള്ള സാധ്യത, വിജയസാധ്യത, ഇനി എന്തെങ്കിലും എതിർപ്പുകളുണ്ടോ? അതോ മുന്നണി മാറ്റത്തിനെ കുറിച്ച് എന്തെങ്കിലും ചിന്ത, അങ്ങനെ എന്തെങ്കിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, ജനാധിപത്യ കേരള കോൺഗ്രസ് പാർട്ടി ഇടതുപക്ഷത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. കഴിഞ്ഞ 10 വർഷമായി 2016-ലാണ് ഇടതുപക്ഷത്തിൽ ഈ പാർട്ടി പ്രഖ്യാപിച്ചുകൊണ്ട് നേതാക്കന്മാർ, ബഹുമാന്യരായ നേതാക്കന്മാർ, അതിനോടനുബന്ധിച്ചുള്ള വലിയൊരു വിഭാഗം ആൾക്കാരും ഇടതുപക്ഷ പ്രസ്ഥാനത്തിലേക്ക് എത്തുകയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് അത് വലിയ മുതൽക്കൂട്ടാകുകയും ചെയ്ത ഒരു കാര്യമാണ്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കൾക്ക് തന്നെ ബോധ്യമുള്ള കാര്യമാണ്. 2016-ലെ ഇലക്ഷൻ സമയത്തുള്ള ജനാധിപത്യ കേരള കോൺഗ്രസ് പാർട്ടിയുടെ രംഗപ്രവേശനം, അതിൻ്റെ പ്രഖ്യാപനം, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്കുള്ള പ്രവേശനം ഒക്കെ ആ തെരഞ്ഞെടുപ്പിൽ വലിയൊരു വിഭാഗം, അതായത് മധ്യ തിരുവിതാംകൂർ മേഖല മുതൽ കണ്ണൂരും ഇരിക്കൂറും ഒക്കെ ഉള്ള ആ കുടിയേറ്റ മേഖല ഉൾപ്പെടെയുള്ള പാർട്ടിക്ക് പ്രാതിനിധ്യമുള്ള ഒരുപാട് ഭാഗങ്ങളുണ്ട്. പല ജില്ലകളിലും നല്ല പ്രാതിനിധ്യത്തോടു കൂടി ജനസ്വാധീനമുണ്ടായിരുന്ന ഈ പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് വന്നത് ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വളരെയേറെ മെച്ചം നേട്ടങ്ങളുണ്ടാക്കിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം വലിയ ഭൂരിപക്ഷത്തിലാണ് ഇടതുപക്ഷം ഈ സംസ്ഥാനത്തിലേക്ക് അധികാരത്തിലേക്ക് വന്നത്. അപ്പോൾ ആ മുന്നണി നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിൽക്കുന്ന ജനാധിപത്യ കേരള കോൺഗ്രസ് പാർട്ടി തുടർന്നും ആ മുന്നണി നിന്നുകൊണ്ട് തന്നെ കേരളത്തിലെ പൊതുവായ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലനിന്ന് പോകും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
UDFുമായി ചർച്ച നടത്തി എന്നത് ഒരു അഭ്യൂഹമാണോ? ചർച്ച നടക്കുന്നുണ്ടോ, നടന്നോ, അങ്ങനെ ഒരു?
ഇല്ല, ജനാധിപത്യ കേരള കോൺഗ്രസ് പാർട്ടി UDFുമായിട്ട് അങ്ങനെ ഇതിൻ്റെ നേതാക്കളാരും ചർച്ച നടത്തിയതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു വാർത്തയും ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഈ ജനാധിപത്യ കേരള കോൺഗ്രസ് പാർട്ടി ഇടതുപക്ഷത്തിൻ്റെ വീണ്ടും പ്രതീക്ഷയോടുകൂടിയാണ് ഇടതുപക്ഷത്ത് കാണുന്നത്. എപ്പോഴും എപ്പോഴും മുന്നണി മാറാനുള്ള താല്പര്യം ജനാധിപത്യ കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചില്ല എന്ന് തന്നെ തർപ്പിച്ച് പറയാം.
അപ്പോൾ സ്ഥാനാർത്ഥിത്വം ഏതാണ്ട് ഉറച്ച മട്ടാണോ?
ആ സ്ഥാനാർത്ഥിത്വം ഈ ജനാധിപത്യ കേരള കോൺഗ്രസ് പാർട്ടിയിൽ ആര്, നമുക്ക് നിലവിലുള്ള സീറ്റ് എന്ന് പറയുന്നത് തിരുവനന്തപുരം സീറ്റാണ്. ആ തിരുവനന്തപുരം സീറ്റ് ആ പാർട്ടിക്കായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ ആ പാർട്ടി ജനാധിപത്യ കേരള കോൺഗ്രസ് പാർട്ടിക്ക് അനുവദിച്ചിട്ടുള്ള ഈ സീറ്റിൽ പാർട്ടി മത്സരിക്കും. പാർട്ടി ആരാണോ തീരുമാനിക്കുന്നത് അവർ ഉറപ്പായിട്ടും അവിടെ മത്സരിക്കും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുന്നണി ചർച്ചകളൊന്നും ഇതുവരെ നടന്നിട്ടില്ല. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു ജാഥയുമായിട്ട്, 3 ജാഥയുമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. വടക്കും മധ്യ കേരളത്തിലും തെക്കുമായിട്ട് 3 ജാഥകളാണ്. ഓരോ നേതാക്കന്മാരും അതിനോടനുബന്ധിച്ചുള്ള വിവിധ പാർട്ടികളുടെ, LDFിലെ വിവിധ പാർട്ടികളുടെ നേതാക്കളും കൂടെ ചേർന്ന് നയിക്കുന്ന വലിയ വികസന മുന്നേറ്റ ജാഥ അത് കാസർഗോഡ് തുടക്കം കുറിച്ച് കഴിഞ്ഞു. ആ ജാഥ 3 മേഖലകളിലും പര്യടനം നടത്തി വരുമ്പോഴേക്കും ജനങ്ങൾ ഈ അകന്നു നിന്ന കുറേ കൂടി ആൾക്കാർ കുറേ കൂടി LDFിലേക്ക് അടുക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
അപ്പോൾ എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു. ഇത്രയും സമയം ചെലവാക്കിയതിൽ വളരെ സന്തോഷം.
ഓക്കെ okay okay, thank you, നന്ദി.
effect ന്യൂസിൻ്റെ എല്ലാവിധ ആശംസ.